സ്റ്റോറി കേൾക്കുന്നവരെല്ലാം തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും എന്ന വിശ്വാസത്തോടെ തുടങ്ങട്ടെ. ചെകുത്താൻ 22. തന്റെ മുന്നിൽ ദേഷ്യത്താൽ ചുമന്ന മുഖവുമായി നിൽക്കുന്ന സുജാത. ലച്ചു വേഗം തന്നെ കണ്ണുകൾ തുടച്ചുകൊണ്ട് എഴുന്നേറ്റു. ആരെ കാണിക്കാനാണടി ഈ ഷോ ഇപ്പോൾ ഇവിടെ നടത്തുന്നത്? ഇവിടെ ആർക്കും കാണണ്ട, നീയായിട്ട് ആരെയും കാണിക്കാനും നിൽക്കണ്ട. പിന്നെ ഒരു കാര്യം, ശംഖുവിന്റെ നിഴൽവട്ടത്ത് പോലും നീ വന്നു പോകരുത്. അവർ വിരൽ ചൂണ്ടിക്കൊണ്ട് ലച്ചുവിനോടായി പറഞ്ഞു. നിറ കണ്ണുകളോടെ അവരെ നോക്കിക്കൊണ്ട് അതേ എന്ന രീതിയിൽ അവൾ തലയനക്കി. അല്ലെങ്കിൽ വേണ്ട, നിന്നെ എനിക്ക് വിശ്വാസമില്ല, നീ വന്നേ പറഞ്ഞുകൊണ്ട് അവർ ലച്ചുവിന്റെ കൈപിടിച്ച് അവളെ സ്റ്റോർ റൂമിനകത്തേക്ക് തള്ളി. എന്നിട്ട് പുറത്തുനിന്ന് വാതിൽ കുറ്റിയിട്ടു. കുറേ നാളുകൾക്ക് ശേഷം തറവാട്ടിലേക്ക് വന്നതിന്റെ ഒരു സന്തോഷം ശംഖുവിന്റെ മുഖത്തുണ്ടായിരുന്നെങ്കിലും പഴയ പോലെയുള്ള ഒരു കളിയും ചിരിയും അവനിൽ ഇല്ല. ഒരു വിഷാദഭാവം ഉണ്ട്. ദേവനും ഹരിയും അവന്റെ ചുറ്റും നിന്ന് അവനെ സന്തോഷിപ്പിക്കാനായി അങ്ങേയറ്റം ശ്രമിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കി തന്റെ ഏട്ടന്മാരുടെ സന്തോഷത്തിനു വേണ്ടി അവനും സന്തോഷം അഭിനയിക്കുന്നുണ്ട്. പക്ഷെ അതവർക്ക് മനസ്സിലാകുന്നുണ്ട്. എന്റെ മോനൂട്ടാ, എന്താണ് നീ ആകെ ഒരു ഡെസ്പ്? ഈ കാൽ അത് പഴയതിനേക്കാൾ ഉഷാറാകും. നീ പണ്ട് കളിച്ചതിനേക്കാൾ നന്നായിട്ട് നിനക്ക് ഫുട്ബോൾ കളിക്കാൻ പറ്റും. അതോർത്ത് നീ ടെൻഷൻ അടിക്കുകയേ ചെയ്യരുത്. ഞാനാണ് പറയുന്നത്. ഞാനൊരു ഡോക്ടറാണ്, അത് നീ മറക്കരുത്. ഹരി അവനോടായി പറഞ്ഞു. എന്റെ പൊന്ന് ഹരിയേട്ടാ, എനിക്ക് അങ്ങനെയുള്ള ടെൻഷനൊന്നുമില്ല. അപ്പൊ പിന്നെ എന്താ നിന്റെ പ്രശ്നം? നിനക്കിവിടെ ആകെ സംഭവിച്ചത് ശരീരത്തിനെ കുറച്ച് പരിക്കുകളാണ്. അതെല്ലാം ഭേദമായി. പിന്നെ എന്തുകൊണ്ടാ നീ പഴയ പോലെ ആകാത്തത്? ദേവനും ഹരിയും ശംഖുവിനെ നിർബന്ധിച്ചു. മുറിവെന്റെ ശരീരത്തിനല്ലേട്ടാ, മനസ്സിനാണ്. അവൻ വീണ്ടും പറഞ്ഞു തുടങ്ങിയപ്പോഴേക്കും സുജാതയും മക്കളും മാധവനും ഭാര്യയും എല്ലാവരും അവർക്കരികിലേക്ക് ചെന്നു. എന്റെ കുഞ്ഞങ്ങ് വല്ലാണ്ടായി. എങ്ങനെ ഓടിച്ചാടി നടന്ന മോനാ. കാലൊക്കെ ഒടിഞ്ഞ് കമ്പിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരിക്കലും പഴയതുപോലാകില്ലല്ലേ. എപ്പോഴാണെങ്കിലും അതിൻ്റെതായൊരു ബുദ്ധിമുട്ടുണ്ടാകും. സാരമില്ല മോനെ, ഈ അപ്പച്ചി എന്നും നിന്റെ കൂടെ ഉണ്ടാകും. ഞാൻ മാത്രമല്ല, എന്റെ മോളും. അവർ അനഘയെ പിടിച്ച് ശംഖുവിന്റെ അരികിലേക്ക് ഇരുത്തിക്കൊണ്ട് പറഞ്ഞു. അപ്പച്ചി, എന്റെ കാല് പഴയതുപോലെ ആയാലും ഇല്ലെങ്കിലും എന്റെ ഏട്ടൻ ഒപ്പമുണ്ടാകും. എനിക്കത് മാത്രം മതി, വേറെ ആരെയും വേണ്ട. സുജാതയുടെ വർത്തമാനം ഇഷ്ടപ്പെടാത്ത രീതിയിൽ തന്നെ ശംഖു പറഞ്ഞു. അപ്പച്ചി, ഇവിടെയുള്ള സ്വത്തെല്ലാം വിറ്റ് ടൗണിൽ പോയി വസ്തുവൊക്കെ മേടിച്ച് വീട് വെച്ച് താമസമാക്കിയിട്ടും വലിയ പുരോഗതിയൊന്നുമില്ലല്ലോ. ഇപ്പോഴും അപ്പച്ചിക്ക് നമ്മുടെ ശങ്കുണ്ണി വൈദ്യരെക്കുറിച്ച് മാത്രമേ അറിയൂ എന്നാണ് തോന്നുന്നത്. ലോകം മാറിപ്പോയി അപ്പച്ചി. മെഡിക്കൽ ഫീൽഡ് ഒരുപാട് പുരോഗമിച്ചു. ദേഹത്തെ മുഴുവൻ എല്ലുകളും നൂറാക്കി ഒടിച്ചുകൊണ്ട് ചെന്നാലും പഴയതിനേക്കാൾ നല്ല രീതിയിൽ അതെല്ലാം യോജിപ്പിക്കാൻ പറ്റും. അതുകൊണ്ട് ശംഖുവിന്റെ കാര്യത്തിൽ എൻ്റെ അപ്പച്ചിക്ക് യാതൊരു വേവലാതിയും വേണ്ട. പിന്നെ ശംഖുവിനെ നോക്കാൻ ഇവളെ ഏൽപ്പിച്ചുവെങ്കിൽ അതൊരു പക്ഷേ അവന് പ്രശ്നമാകും. സുജാതയെ കളിയാക്കിക്കൊണ്ട് തന്നെ ഹരി പറഞ്ഞു. അവർക്കാണെങ്കിൽ ഹരിയുടെ സംസാരം ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അവന് മറുപടി കൊടുക്കാനായി തന്നെ വാ തുറന്നപ്പോഴാണ് അങ്ങേയറ്റം ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്ന ദേവനെ അവർ കാണുന്നത്. അവന്റെ നോട്ടത്തിൽ ഭയന്നതുകൊണ്ട് പിന്നെ ഒന്നും മിണ്ടിയില്ല. ദേവന്റെ മുഖത്തേക്ക് നോക്കിയതും അവൻ വല്ലാത്ത ദേഷ്യത്തിലാണെന്ന് ശംഖുവിനും മനസ്സിലായി. അത് മനസ്സിലാക്കിയെന്നോണം ശംഖു പറഞ്ഞു. ഏട്ടാ, എനിക്ക് വിശക്കുന്നു. വിമല ചേച്ചി എന്തിയെ കണ്ടില്ലല്ലോ? സദ്യ വിളമ്പിയാലോ?
ശംഖുവിന് വിശക്കുന്നു എന്ന് കേട്ടതും ദേവൻ പിന്നെ തന്റെ ദേഷ്യമെല്ലാം മാറ്റി താഴെ ഹാളിലേക്ക് ചെന്ന് വിമലയെ വിളിച്ചു. മോനെ, വിമല ഇവിടെ ഇല്ല. അവർ അവരുടെ അനിയത്തിയുടെ വീട്ടിലേക്ക് പോയി. ഇപ്രാവശ്യത്തെ ഓണം അനിയത്തിക്കൊപ്പം വേണമെന്ന് പറഞ്ഞാണ് പോയത്. വൈകിട്ട് തിരിച്ചെത്തും. എല്ലാം റെഡിയാക്കി ടേബിളിൽ കൊണ്ട് വച്ചിട്ടുണ്ട്. ദേവൻ വിമലയെ വിളിക്കുന്നത് കണ്ടുകൊണ്ട് വേണു പറഞ്ഞു. അത് കേട്ടതും ദേവനാകെ വല്ലായ്മ തോന്നി. കാരണം കുറേ വർഷങ്ങളായി വിമല അവർക്കൊപ്പം തന്നെയായിരുന്നു ഓണം ആഘോഷിക്കാറ്. അയ്യോ, വിമല ചേച്ചി പോയോ? അതെന്താ അങ്ങനെ? നമുക്കൊപ്പമായിരുന്നല്ലോ ചേച്ചി ഓണം ആഘോഷിക്കുന്നത്. ഇപ്രാവശ്യം എന്തു പറ്റി? വിമല അവിടെ ഇല്ലെന്നറിഞ്ഞതും ശംഖുവിനും സങ്കടമായി. ലച്ചുവിനെ ചുറ്റിപ്പറ്റിയുണ്ടായ സംഭവങ്ങളും അതേ തുടർന്ന് വിമലയ്ക്കുണ്ടായ ദേഷ്യവും കാരണമാണ് അവർ ഓണത്തിനുണ്ണാൻ നിൽക്കാതെ അനിയത്തിയുടെ വീട്ടിലേക്ക് പോയതെന്ന് ദേവന് മനസ്സിലായി. ദേവനും ശംഖുവിനും വേണുവിനും വിമല പോയത് സങ്കടമാണെങ്കിൽ സുജാതയ്ക്കും മറ്റുള്ളവർക്കും അത് സന്തോഷം നൽകി. അതിന് എന്റെ മോൻ വിഷമിക്കുന്നത് എന്തിനാ? എല്ലാ കാര്യങ്ങളും നോക്കാൻ അപ്പച്ചിയും ദാ ഇവളും ഇവിടെയില്ലേ? അവർ അനഘയെ ചൂണ്ടി പറഞ്ഞു. സാധാരണ തിരുവോണത്തിന് നിലത്തിരുന്നാണ് എല്ലാവരും സദ്യ ഉണ്ണുന്നത്. എന്നാൽ ഇപ്രാവശ്യം ശംഖുവിന് ചമ്രം പിടിഞ്ഞിരിക്കാൻ പറ്റാത്തതുകൊണ്ട് ടേബിളിൽ തന്നെ ഇലയിട്ടു. സുജാതയാണ് ആഹാരം വിളമ്പാനും എല്ലാത്തിനും മുൻകൈ എടുത്തത്. എല്ലാവർക്കും കൃത്യമായി ഇലയിട്ട് സദ്യ വിളമ്പി. എല്ലാവരും കഴിക്കാനും ഇരുന്നു. ആ കൊച്ചെന്തിയെ? അതിനെക്കൂടി വിളിക്ക്, വേണു സുജാതയോട് പറഞ്ഞു. വേണു ഉദ്ദേശിച്ചത് ലച്ചുവിനെയാണെന്ന് സുജാതയ്ക്ക് മനസ്സിലായി. ശംഖു ലച്ചുവിനെ കണ്ടാൽ ശരിയാകില്ല എന്നവർക്കറിയാം. എന്റെ വേണുച്ചേട്ടാ, ആ കൊച്ചു കഴിച്ചു. രാവിലെ മുതൽ വിമലയ്ക്കൊപ്പം അടുക്കളയിൽ പണിയെടുത്തത് കൊണ്ട് അവൾക്ക് വിശക്കുന്നു, എല്ലാവർക്കും ഒപ്പം ഇരിക്കുന്നത് വരെ കാത്തിരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ വിമല അവൾക്ക് വിളമ്പിക്കൊടുത്തിട്ടാണ് പോയത്. പെട്ടെന്ന് തന്നെ സുജാത വായിൽ വന്നൊരു കള്ളത്തരം പറഞ്ഞു. പക്ഷേ താൻ പറയുന്ന ഈ കള്ളത്തരം അവിടെ ഓരോരുത്തരുടെ മനസ്സിലുണ്ടാക്കാൻ പോകുന്ന സങ്കടം എത്രയായിരിക്കുമെന്ന് ആ നിമിഷം അവർക്ക് അറിയില്ലായിരുന്നു. വിമല ചേച്ചിക്കൊപ്പം പോലും ഹാളിൽ വന്നിരുന്ന് ഭക്ഷണം കഴിക്കാൻ അവൾക്ക് പേടിയാണ്. ചേച്ചിയില്ലാത്തതുകൊണ്ട് ഉറപ്പായും വിളിച്ചാൽ പോലും അവൾ വരില്ല. എന്തായാലും അവൾ കഴിച്ചല്ലോ, ദേവൻ മനസ്സിലോർത്തു. നല്ലൊരു സദ്യ തന്നെ വിമല അവർക്കായി ഒരുക്കിയിരുന്നു. തന്റെ ഇലയിലെ ആദ്യത്തെ ഉരുള അത് ദേവൻ ശംഖുവിന്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. ഒരുപാട് സന്തോഷത്തോടെ അവനത് കഴിച്ചു. അവിടെയുള്ള എല്ലാവരിലും ആ കാഴ്ച സന്തോഷം നിറച്ചു. നിറഞ്ഞ മനസ്സോടെ അല്ലെങ്കിലും അവിടെ ഇരിക്കുന്ന ഓരോ ആളുകളും സദ്യ കഴിച്ചു. എന്നാൽ അതേ വീട്ടിൽ അടച്ചിട്ട മുറിയിൽ വിശപ്പും ദാഹവും കൊണ്ട് ബോധം കെട്ട് ഒരു പെണ്ണ് കിടക്കുന്നുണ്ട് എന്ന് അറിയാതെ എല്ലാവരും സദ്യ കഴിച്ചു തീർത്തു. വേണുവിനാണ് ഏറ്റവും സന്തോഷം. ആ സാധു മനുഷ്യന് തന്റെ സഹോദരങ്ങൾ തന്നെ എത്ര ദ്രോഹിച്ചാലും കൂടപ്പിറപ്പ് എന്നൊരു സ്നേഹം അത് മനസ്സിൽ ഉള്ളിടത്തോളം അവർക്കൊപ്പം ഓണസദ്യ കഴിക്കുന്നത് ഏറ്റവും വലിയ സന്തോഷമാണ്. എല്ലാവരും കഴിച്ചെഴുന്നേറ്റതും പാത്രങ്ങളെല്ലാം തന്നെ സുജാതയും മകളും ചേർന്ന് അടുക്കളയിലെ സിങ്കിൽ കൊണ്ടിട്ടു. അവരുടെ മനസ്സിൽ കണക്കുകൂട്ടലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും അനഘയും ശംഖുവും തമ്മിൽ വിവാഹം നടത്തണം. അതിനെക്കുറിച്ച് മാത്രമാണ് അവർ ചിന്തിക്കുന്നത്. അവർ ലച്ചുവിന്റെ കാര്യം പാടെ മറന്നു.
സുജാതേ, സമയം കളയാതെ നീ കൃഷ്ണയും പിള്ളാരെയും കൂട്ടി അവന്റെ വീട്ടിലേക്ക് പോ. കൃഷ്ണന്റെ അമ്മയുള്ളതല്ലേ. ശരിക്കും തിരുവോണത്തിന് നീ അവിടെയാണ് ഉണ്ടാകേണ്ടത്. പിന്നെ നീ ഇങ്ങോട്ട് വരുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാനൊന്നും പറയാഞ്ഞത്, വേണു പറഞ്ഞു. അത് കേട്ടതും വലിയ ഇഷ്ടത്തോടെ അല്ല എങ്കിലും സുഭദ്രയും കൃഷ്ണനും തറവാട്ടിൽ നിന്നിറങ്ങി. അവർക്ക് പുറകെ മാധവനും ഭാര്യയും. എന്നാൽ ഹരി തറവാട്ടിൽ തന്നെ നിന്നു. ദേവന്റെ കണ്ണുകൾ ലച്ചുവിനെ തേടുന്നുണ്ടായിരുന്നു. ഏട്ടാ, എനിക്ക് അമ്മയുടെ അടുത്തൊന്ന് പോണം, ശങ്കു പറഞ്ഞു. അത് കേട്ട് ദേവനൊന്ന് ഞെട്ടി. ദേവന്റെയും ശങ്കുവിന്റെയും അമ്മ ദേവിയെ അടക്കിയിരിക്കുന്നത് അവർ പണ്ട് താമസിച്ചിരുന്ന ആ കൊച്ചു വീടിന്റെ പറമ്പിലാണ്. ആ വീട് അവർ ഇപ്പോഴും യാതൊരു കേടുപാടും കൂടാതെ സൂക്ഷിക്കുന്നുണ്ട്. അതിനായി പ്രത്യേകം ജോലിക്കാരെയും ഏർപ്പാടാക്കിയിട്ടുണ്ട്. മനസ്സിന് വല്ലാതെ സങ്കടം തോന്നുന്ന സമയത്ത് മാത്രമേ അങ്ങോട്ടേക്ക് പോകാറുള്ളൂ. ശങ്കുവിനെ വല്ലാതെ വിഷമിപ്പിക്കുന്ന എന്തോ ഒന്ന് അവന്റെ മനസ്സിലുണ്ടെന്ന് ദേവന് മനസ്സിലായി. അത് ദേവനെ വല്ലാതെ അസ്വസ്ഥനാക്കി. അതിനെന്താ, നമുക്കിപ്പോ തന്നെ പോയേക്കാം. ഹരി പെട്ടെന്ന് തന്നെ കാറിന്റെ കീ എടുത്ത് പുറത്തേക്കിറങ്ങി. അവരുടെ തറവാട്ടിൽ നിന്ന് ഏതാണ്ട് അരമണിക്കൂറോളം ദൂരം യാത്രയുണ്ട് ആ പഴയ വീട്ടിലേക്ക്. അങ്ങോട്ടുള്ള യാത്രയിൽ ശങ്കു കണ്ണടച്ച് ആരോടും മിണ്ടാതെ ഇരിക്കുകയായിരുന്നു. ആ കാഴ്ച എല്ലാവരിലും ദുഃഖമുണ്ടാക്കി. അതുകൊണ്ട് തന്നെ കാറിൽ മറ്റാരും മിണ്ടിയില്ല. ഏതാണ്ട് വൈകിട്ട് 3 മണിയോടെ അവർ പഴയ വീട്ടിലെത്തി. വേണുവിനും ശങ്കുവിനുമെല്ലാം ആ വീട് നിറയെ ഓർമ്മകളാണ്. ദേവന്റെ കൈയും പിടിച്ച് ശങ്കു ആ പറമ്പിലൂടെ നടന്നു. അമ്മയെ അടക്കം ചെയ്ത ഭാഗത്തായി ചെന്ന് കുറേ നേരം കണ്ണടച്ചു നിന്നു. ആ വീട് നോക്കാൻ ഏൽപ്പിച്ചിരിക്കുന്നത് തൊട്ടടുത്ത് താമസിക്കുന്ന നാണുചേട്ടനെയാണ്. കുഞ്ഞേ, ചായ എടുത്തിട്ടുണ്ട്. കുറച്ചുനേരം വീട്ടിൽ അകത്തേക്ക് കയറിയിരിക്കാം. പറമ്പിലായി നിൽക്കുന്ന എല്ലാവരോടുമായി നാണുചേട്ടൻ വന്ന് പറഞ്ഞു. എല്ലാവരും വീട്ടിലേക്ക് കയറി. അവിടെ ഒരു കസേരയിൽ മുഖം കുനിച്ച് ആരെയും നോക്കാതിരിക്കുന്ന ശങ്കുവിന്റെ അടുത്തേക്ക് ദേവൻ ചെന്നു. എന്താ മോനെ, എന്താ നിന്റെ വിഷമം? എന്താണെങ്കിലും നീ ഈ ഏട്ടനോട് പറ. കുറച്ചുനേരം അവൻ ദേവന്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. പിന്നെ പതിയെ പറഞ്ഞു തുടങ്ങി. ഏട്ടാ, ഏട്ടനോട് ഞാൻ എൻ്റെ നന്ദുവിനെ പറ്റി പറഞ്ഞിരുന്നില്ലേ? ഒരു നിമിഷം പോലും വായടച്ചു വെക്കാതെ എപ്പോഴും കിലുക്കാമ്പെട്ടിയെ പോലെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന എൻ്റെ നന്ദു, അവളിപ്പോൾ ആരോടും മിണ്ടാറില്ല. ഞാൻ വിളിച്ചാൽ പോലും ഫോൺ എടുക്കില്ല. ഇനി അഥവാ എടുത്താൽ തന്നെ മറുഭാഗത്തു നിന്ന് അവളുടെ കരച്ചിൽ മാത്രമേയുള്ളൂ. ഞങ്ങൾക്ക് എൻ്റെ നന്ദുവിൻ്റെ ലച്ചുവിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലേട്ടാ. പറഞ്ഞുകൊണ്ട് ശങ്കു ദേവന്റെ തോളിലേക്ക് തലചായ്ച്ച് പൊട്ടിക്കരഞ്ഞു. നീ എന്തൊക്കെയാ മോനെ ഈ പറയുന്നത്? തെളിച്ചു പറ, ദേവൻ അവനോട് പറഞ്ഞു. എനിക്ക് ആക്സിഡന്റ് പറ്റി എന്നല്ലേ ചേട്ടനോട് പറഞ്ഞത്? ശരിക്കും എനിക്ക് സംഭവിച്ചത് ആക്സിഡന്റ് അല്ല. എന്നെയും നന്ദുവിനെയും കുറെ പേർ ഉപദ്രവിച്ചതാണ്. എൻ്റെ നന്ദുവിൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയാണ് ലച്ചു. ഞങ്ങളെപ്പോഴും പറയാറുണ്ട്, വായിലെ നാക്കിന് റെസ്റ്റ് കൊടുക്കാത്ത എൻ്റെ നന്ദുവിന് വായിൽ നാക്കുണ്ടോ എന്ന് പോലും അറിയാൻ പറ്റാത്ത കൂട്ടുകാരി അതായിരുന്നു ലച്ചു. ഒരു പാവം സ്കൂൾ മാഷിന്റെയും രോഗിയായ അമ്മയുടെയും ഏക മകൾ. എന്തൊരു പാവമായിരുന്നു എന്നറിയാമോ ലച്ചു? എൻ്റെ നന്ദുവിന് അവളെന്നാൽ ജീവനായിരുന്നു. പക്ഷെ അവൾക്ക് 16 വയസ്സുള്ളപ്പോൾ അവളുടെ അമ്മ മരിച്ചു. അതോടെ ആ പെൺകുട്ടിയുടെ ജീവിതത്തിലെ കഷ്ടകാലം തുടങ്ങി. അവളുടെ അമ്മയുടെ മരണച്ചടങ്ങുകൾക്ക് പങ്കെടുക്കാൻ വന്ന അവളെക്കാൾ 10 വയസ്സോളം മുതിർന്ന മുറച്ചെറുക്കൻ, അവന്റെ കണ്ണ് ആ പാവം പെണ്ണിൽ പതിഞ്ഞു. പിന്നീടങ്ങോട്ട് അവന്റെ നിരന്തര ഭീഷണിയായിരുന്നു. ആ അച്ഛനും മകളും വല്ലാതെ തളർന്നു.
ഒടുവിൽ എന്ത് പറഞ്ഞിട്ടാണെന്നറിയത്തില്ല, ലച്ചുവിനെ കൊണ്ട് അയാൾ വിവാഹത്തിന് സമ്മതിപ്പിച്ചു. ആ സങ്കടം താങ്ങാൻ കഴിയാതെ അവളുടെ അച്ഛനും മരിച്ചു. അതവന് കൂടുതൽ സഹായമായി. ഒറ്റയ്ക്കായ ആ പെൺകുട്ടിയുടെ ഒപ്പം തന്നെ അവനും അവന്റെ വീട്ടുകാരും വന്ന് താമസിക്കാൻ തുടങ്ങി. അതോടെ ആ പെൺകുട്ടി വീട്ടു തടങ്കലിലായി. അവൾക്ക് അവളുടെ കൂട്ടുകാരുമായോ നാട്ടുകാരുമായോ ഒന്നും സംസാരിക്കാനോ കാണാനോ ഉള്ള അവസരങ്ങൾ പോലും അവർ നിഷേധിച്ചു. എൻ്റെ നന്ദു പല പ്രാവശ്യം ആ വീട്ടുപടിക്കൽ ചെന്ന് വഴക്കുണ്ടാക്കി. എന്നിട്ട് പോലും ലച്ചുവിനെ കാണാൻ പറ്റിയില്ല. ഇതിനിടയിൽ എൻ്റെ നന്ദുവിൻ്റെ അച്ഛനെയും അയാൾ ഭീഷണിപ്പെടുത്തി. അതോടെ അവളുടെ അച്ഛൻ നന്ദുവിനെ ലക്ഷ്മിയുടെ വീട്ടിലേക്ക് പോകുന്നതിൽ നിന്ന് വിലക്കി. ഒടുവിൽ വളരെ വൈകിയാണ് ലച്ചുവിൻ്റെ കല്യാണം തീരുമാനിച്ചു എന്നും ഉടൻ തന്നെ നടക്കുമെന്നും ഞങ്ങൾ അറിഞ്ഞത്. ലച്ചുവിൻ്റെ അമ്മാവന് അവളോട് സ്നേഹമാണ്, അവളെ രക്ഷപ്പെടുത്തണമെന്ന ആഗ്രഹമുണ്ട്. ഒടുവിൽ അദ്ദേഹത്തിന്റെ സഹായത്തോടെ തന്നെയാണ് ഞാനും നന്ദുവും ചേർന്ന് ലച്ചുവിനെ എൻ്റെ കാറിൽ അവിടെ നിന്ന് രക്ഷപ്പെടുത്താൻ ശ്രമിച്ചത്. ലച്ചുവിനെ നമ്മുടെ തറവാട്ടിലേക്ക് കൊണ്ടുവരാം എന്നാണ് ഞാൻ വിചാരിച്ചത്. ചേട്ടനോട് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് ചേട്ടൻ നാട്ടിലില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ എനിക്കൊരു തീരുമാനം എടുക്കേണ്ടതായി വന്നു. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ശ്രമം ഞാൻ നടത്തിയത്. പക്ഷേ ഞങ്ങൾ പിടിക്കപ്പെട്ടു. എൻ്റെ നന്ദുവിനെ അയാൾ തല്ലി, എന്നെ തല്ലി അവശനാക്കി. അപ്പോഴേക്കും എങ്ങനെയോ നന്ദുവിൻ്റെ അച്ഛൻ അവിടേക്ക് എത്തിയിരുന്നു. എൻ്റെ നന്ദു അയാളുടെ കാലു പിടിച്ച് ലച്ചുവിനെ രക്ഷിക്കാൻ പറഞ്ഞെങ്കിലും അയാൾ പെട്ടെന്ന് തന്നെ നന്ദുവിനെയും വലിച്ച് കാറിൽ കയറ്റി അവിടെ നിന്നും പോയി. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എന്നെ ഗുണ്ടകൾ തല്ലുന്നത് കണ്ട് ലച്ചു അയാളുടെ കാൽക്കൽ ചെന്ന് വീണ് എന്നെ ഉപദ്രവിക്കരുതെന്ന് അപേക്ഷിച്ച് കരയുന്നത്. ഞാൻ ഇനി ഒരിക്കലും രക്ഷപ്പെടാൻ ശ്രമിക്കില്ല. ഞാൻ നിങ്ങളെ വിവാഹം കഴിച്ചോളാം, നിങ്ങൾ പറയുന്നതെല്ലാം അനുസരിക്കാം, എല്ലാം ചെയ്യാം എന്നൊക്കെ പറഞ്ഞുള്ള അവളുടെ ഉറക്കെയുള്ള കരച്ചിൽ ഇപ്പോഴും എൻ്റെ കാതിൽ കേൾക്കുന്നത് പോലെ. ഒടുവിൽ അവളുടെ കരച്ചിൽ കണ്ട് അയാൾ ഗുണ്ടകളെ വിലക്കി. അവരെന്നെ തല്ലുന്നത് നിർത്തി. അത് കണ്ടുകൊണ്ടാണ് അവൾ അയാൾക്കൊപ്പം കാറിൽ കയറിയത്. പക്ഷേ അവൾ അറിയാതെ തന്നെ എൻ്റെ കാല് തല്ലി ഒടിക്കാൻ അയാൾ ഗുണ്ടകളോട് പറഞ്ഞിരുന്നു. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. ഓർമ്മ വരുമ്പോൾ ഞാൻ ആശുപത്രിയിലാണ്. ലച്ചുവിനെ വിളിച്ചെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. നന്ദുവിനെ പല പ്രാവശ്യം വിളിച്ചിട്ടും കിട്ടിയില്ല. ആശുപത്രിയിൽ അഡ്മിറ്റായി ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞാണ് നന്ദുവിനെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയത്. പക്ഷെ അവൾക്കൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല. കരച്ചിൽ തന്നെയാണ്. ആകെ പറയുന്നത് ലച്ചുവിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് മാത്രമാണ്. ഇതിനിടയിൽ ഒരു സമാധാനം എന്താണെന്ന് വെച്ചാൽ അവളുടെ മുറച്ചെറുക്കൻ അയാൾക്കും എന്തോ അപകടം പറ്റി ആശുപത്രിയിലായി എന്നതാണ്. പക്ഷെ എന്നിട്ടും ലച്ചുവിനെ ഒന്ന് കാണാനോ അവളെ ഒന്ന് ഫോണിൽ പോലും ബന്ധപ്പെടാനോ എനിക്ക് നന്ദുവിനും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അവളിപ്പോൾ എവിടെയാണെന്ന് അറിയില്ല. അവൻ തന്നെ ഇനി അവളെ ഒളിപ്പിച്ചതാണോ ഒന്നും അറിയില്ല. ചേട്ടനോട് പറയാൻ പേടിച്ചിട്ടാണ്. എന്നെ ജഗനാണ് ഉപദ്രവിച്ചതെന്നറിഞ്ഞാൽ ഏട്ടൻ അയാളെ എന്തെങ്കിലും ചെയ്താലോ? അങ്ങനെ വരുമ്പോൾ അത് ലച്ചുവിനെ ദോഷമായി ബാധിച്ചാലോ? ശങ്കു പറഞ്ഞതെല്ലാം കേട്ട് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് ദേവനും ഹരിയും വേണുവും. തുടരും.